Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തും അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മും ചൊല്ലി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷത്തോടുകൂടെ ഹാപ്പിയായ നിലക്ക് രാവിലെ എണീക്കാൻ കഴിയും. ഏതാണ് ആ സൂറത്ത്, ഏതാണ് ആ ഇസ്മെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബനാ. ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അവസാനം വരെ നമ്മളെ മജ്ലിസ് നിങ്ങൾ കേൾക്കണമെന്ന് ഉണർത്തുകയാണ്. അതുപോലെ തന്നെ നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല സാലിയായ ഉദ്ദേശങ്ങളും നമ്മളെ മജ്ലിസ് കൊണ്ട് പൂവണിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക്, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയാൻ പോകുന്നത്, നമ്മളൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പല ആളുകളും പല വിഷമത്തിലും സങ്കടത്തിലുമായാണ് കിടന്നുറങ്ങാറുള്ളത്. ജോലിക്ക് പോകുന്ന കാര്യം ആലോചിച്ചിട്ട്, അതുപോലെ തന്നെ മക്കളുടെ വിവാഹത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, അതുപോലെ തന്നെ കടത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് വളരെ വിഷമത്തോടുകൂടെ സങ്കടത്തോടുകൂടെയാണ് പലരും രാത്രി കിടന്നുറങ്ങുന്നത്. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലുക.
അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മും ചൊല്ലുക. അങ്ങനെ ചൊല്ലി നമ്മൾ വളരെ ഉളുവെടുത്ത് വളരെ വൃത്തിയായ നിലക്ക് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ എത്ര ടെൻഷനായി നമ്മൾ കിടന്നുറങ്ങിയാലും, എത്ര മാനസികമായ പ്രശ്നങ്ങൾ സഹിച്ച് നമ്മൾ കിടന്നുറങ്ങിയാലും രാവിലെ എണീക്കുന്ന സമയത്ത് വളരെ ഹാപ്പിയായി, വളരെ സന്തോഷത്തോടുകൂടെ, വളരെ റാഹത്തോടുകൂടെ നമുക്ക് എണീക്കാൻ കഴിയും. നല്ല വാർത്ത, നമ്മളെ ജീവിതത്തിലേക്ക് വന്ന നല്ല കാര്യങ്ങളുടെ വാർത്ത കേട്ടുകൊണ്ട് നമ്മൾക്ക് എണീക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ സൂറത്ത് നിങ്ങൾക്കറിയോ? സൂറത്തു തകാസുറാണ്. സൂറത്തു തകാസുറാണ്. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു തകാസുർ. സൂറത്തു തകാസുറിനെ കുറിച്ച് മഹാന്മാര് പറഞ്ഞത് കാണാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഹാബിമാരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും 1000 ആയത്ത് പാരായണം ചെയ്യണം, അതിനുശേഷമേ ഉറങ്ങാൻ പറ്റുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ റസൂല് സഹാബിമാരോട് പറഞ്ഞപ്പോ സഹാബിമാര് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, വമൻ യസ്തതീഉ അൻ യഖ്റഅ അൽഫ ആയത്തിൻ. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബിമാര് ചോദിക്കാണ്, അള്ളാഹുവിന്റെ റസൂലെ, ആർക്കാണ് 1000 ആയത്ത് ഓതാൻ കഴിയുക? ഞങ്ങൾക്ക് ജോലിക്ക് പോണ്ടേ നബിയെ, ദീനിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ നബിയെ, ഞങ്ങളെ മക്കളുടെ കാര്യങ്ങൾ നോക്കണ്ടേ നബിയെ, ശത്രുക്കളാണെങ്കിൽ നമ്മളെ പിടികൂടുമോ എന്നുള്ള പേടിയുമുണ്ട്. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ എങ്ങനെയാണ് 1000 ആയത്ത് ഓതുക യാ റസൂലല്ലാ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബിമാര് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അമാ യസ്തതീഉ അഹദുക്കും അൻ യഖ്റഅ അൽഹാകുമുത്ത തകാസുർ. നിങ്ങൾക്ക് അൽഹാകുമുത്ത തകാസുർ എന്ന് പറയുന്ന ഈ ചെറിയ സൂറത്ത് ഓതാൻ കഴിയുമോ? ആ സമയത്ത് സഹാബിമാര് പറഞ്ഞു, ബലാ യാ റസൂലല്ലാ, അത് ഞങ്ങൾക്ക് ഓതാൻ കഴിയും. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അൽഹാകുമുത്ത തകാസുർ സൂറത്ത് ഒരാൾ ഓതിയാൽ 1000 ആയത്ത് ഓതിയ സ്ഥാനത്താണ്. അപ്പൊ അൽഹാകുമുത്ത തകാസുർ, സൂറത്തു തകാസുറിന്റെ മഹത്വം എത്രയാണ്? അത്രയും മഹത്വങ്ങളുള്ള അമ്പരപ്പിക്കുന്ന ശ്രേഷ്ഠതകൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു തകാസുർ. മഹാനായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ അൽഹാകുമുത്ത തകാസുർ, ആരെങ്കിലും സൂറത്തു തകാസുർ ഓതി ഇന്ദന്നൗമി, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, അങ്ങനെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തു തകാസുർ ഓതിക്കഴിഞ്ഞാൽ ഖബറിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. ഖബർ ശിക്ഷയെ തൊട്ട് അല്ലാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. ഖബർ ശിക്ഷ ഉണ്ടാവൂല എന്നാ പറയുന്നത്. ആ ഉറക്കത്തിൽ നമ്മൾ മരിച്ചാലോ അതല്ലെങ്കിൽ എന്നെങ്കിലും നമ്മൾ മരിച്ചാൽ അള്ളാഹു ഖബറിൽ ശിക്ഷയെ തൊട്ട് നമ്മളെ സംരക്ഷിക്കുമെന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു സ്ഥലത്ത് വന്നു, വമൻ ഖറഅ ഇൻദ മത്തർ, മഴ പെയ്യുന്ന സമയത്ത് ആരെങ്കിലും അൽഹാകുമുത്തകാസുർ പാരായണം ചെയ്താൽ ഗഫറല്ലാഹു ദുനൂബഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. മരിക്കുന്ന സമയത്ത് ഒരു പാപവുമില്ലാതെ പാപമുക്തനായി അല്ലാഹു അവനെ മരിപ്പിക്കുന്നതാണ്. ഇത്രയും മഹത്വമുള്ള, ഇത്രയും പവറുള്ള അൽഹാകുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് അള്ളാഹു നമ്മൾക്ക് തന്നിട്ടാണോ എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാരെ, നമ്മൾ സങ്കടപ്പെടുന്നത്, നമ്മൾ വിഷമിക്കുന്നത്? അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അൽഹാകുമുത്തകാസുർ സൂറത്ത് ഒരു 3 പ്രാവശ്യമെങ്കിലും പാരായണം ചെയ്യുക. വളരെ സിമ്പിളാണ്. കാണാതെ അറിയുന്ന ആളുകൾ കാണാതെ ഓതുക, കണ്ടറിയുന്ന ആളുകൾ കണ്ടിട്ടെങ്കിലും ഓതുക. അതോടൊപ്പം തന്നെ നമ്മൾ ഓതേണ്ട, ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്. നമ്മൾക്കറിയാം അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അസ്മാഉൽ ഹുസ്ന എന്ത് വിചാരിച്ച് ചൊല്ലിയാലും അത് സാധിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ഖബീർ, യാ ഖബീറു യാ അല്ലാ. ഒന്ന് പറഞ്ഞോ കാണി. യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ. എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരണേ റബ്ബേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. എൻ്റെ മനസ്സിൽ എന്നെ വേദനിപ്പിക്കുന്ന, അതല്ലെങ്കിൽ എനിക്ക് സിഹ്ർ ചെയ്യുന്ന ആളുകളൊക്കെ എനിക്ക് കാണിച്ചു തരണേ റബ്ബേ എന്ന് വിചാരിച്ച് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ എന്നൊരു 100 പ്രാവശ്യം ചൊല്ലിക്കോ. അതോടൊപ്പം തന്നെ അൽഹാകുമുത്തകാസുർ 3 പ്രാവശ്യവും ചൊല്ലിക്കോ. നല്ല സന്തോഷത്തോടെ എണീക്കാൻ കഴിയും, നല്ല വാർത്തകൾ കേട്ട് എണീക്കാൻ കഴിയും, ജീവിതത്തിൽ നല്ല സന്തോഷങ്ങൾ വന്നു ചേരും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, യാ ഖബീറു യാ അല്ലാ എന്ന ഇസ്മിന്റെ മഹത്വം കൊണ്ട്, അതുപോലെ തന്നെ അൽഹാകുമുത്തകാസുർ സൂറത്തിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ കടങ്ങളും നീ വീട്ടിക്കൊടുക്കണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്, അതിൽ നിന്ന് കരകയറ്റണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. പരാജയം നൽകല്ല അല്ലാ. ഈ മജ്‌ലിസ് കാണുന്ന എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകളെ എടുത്തു മാറ്റണേ റഹ്മാനെ. മക്കളുടെ സ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും അവർക്കും ഞങ്ങളെ മാതാപിതാക്കള്, ജ്യേഷ്ഠന്മാര്, കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകാർക്ക് നൽകണേ അല്ലാ. അവരുടെയൊക്കെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാവരുടെ സാലിയായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വർഗമാക്കണേ അല്ലാ. മുത്തുനബിയെ സ്നേഹിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. എത്രയോ ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. എല്ലാവർക്കും മനസ്സമാധാനം നൽകണേ അല്ലാ. ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ. ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.